ഞാൻ ഇത്തിരി സോപ്പ് പൊടി ഉണ്ടാക്കാമെന്ന് ഓർത്തോണ്ട് പ്ലാസ്റ്റിക് എടുത്തിട്ടേക്കും കേട്ടോ. അപ്പോൾ അതേ വന്നേക്കുന്നു. അവൻ ഏതാണ്ട് ശാപ്പാട് വിളമ്പാനെന്ന് ഓർത്തോണ്ടായിരിക്കും കക്ഷി വന്നിരുന്നു. മമ്മി ഞാൻ ഉണ്ടാക്കിത്തരാം, ഇല്ലെങ്കിൽ ഞാൻ സമരം ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ചുറ്റിപ്പറ്റി അവിടെ അങ്ങ് നിന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് ഇതിൻ്റെ അകത്ത് സോപ്പ് പൊടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകിയാൽ മറ്റേ ഇവർ വന്ന് കൊണ്ടുപോയിക്കോളുമല്ലോ, മുനിസിപ്പാലിറ്റിയുടെ പ്ലാസ്റ്റിക് എടുക്കുന്ന ആൾക്കാർ വന്ന് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇതങ്ങ് പെട്ടെന്നെടുത്ത് കളയാമല്ലോ, സൂക്ഷിച്ച് വെക്കണ്ടല്ലോ. അപ്പം അവനെ ഇച്ചേരം കളിപ്പിച്ചിട്ട് അവനാണ് അവിടെ കുത്തിപ്പിടിച്ചിരിക്കുക കേട്ടോ. പിന്നെ ഞാൻ എണീപ്പിച്ച് വിട്ടേ. അപ്പം നമ്മൾ അഞ്ച് കിലോയുടെ സോപ്പ് പൊടി കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ളൂ ഇതിന് കേട്ടോ. അപ്പം നമുക്ക് അഞ്ച് കിലോയ്ക്ക് ഇപ്പം കിലോ അമ്പത് രൂപ മുടക്കിയാൽ മതി കേട്ടോ. അപ്പം കിറ്റ് മേടിക്കുമ്പോൾ നിങ്ങൾ ആദ്യം ഇതുപോലൊരു നോട്ടത്തിൽ കാണും കേട്ടോ, അത് ചോദിച്ച് മേടിക്കണേ, ഇല്ലെങ്കിൽ. അപ്പം ഇത് നോക്കിയാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുമേ. അപ്പം ഏറ്റവും വലിയ പാക്കറ്റാണ് ഇതിൻ്റെ അകത്ത് സോഡ ആഷ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. പിന്നെ വലിയ മൂന്ന് പാക്കറ്റാണ് ഉള്ളത് കേട്ടോ. ഒരെണ്ണം ഒരു രണ്ട് വലിയ പാക്കറ്റ് പൗഡർ ഫോമിലും, ഒരെണ്ണം ഈ നമ്മുടെ പൊടിയുപ്പ് പോലെയും, പിന്നെ ഒരെണ്ണം തീരെ ചെറിയ പൊടി നമ്മുടെ പാൽപ്പൊടി പോലെയാട്ടോ ഇരിക്കുന്നത്. അപ്പം പിന്നെ ഇതിൻ്റെ അകത്തുള്ളത് ഒരു എ വോയിസ് എന്ന് പറഞ്ഞ ഇതിന് പതയുണ്ടാക്കുന്നൊരു സാധനം. പിന്നെ ഈ സാധനം ഒരു പെട്രോളിയം ജെല്ലിയാട്ടോ. അപ്പോൾ അതും പിന്നെ ഒരു കളർ ഗാർഡും, അതായത് ഇതിൻ്റെ അകത്ത് ഈ നമ്മൾ തരിതരിയായിട്ട് കളറ് കാണത്തില്ലേ, അങ്ങനെ ഒരു സാധനം, പിന്നെ ഒരു പെർഫ്യൂമേ ഉള്ളത് കേട്ടോ. മൊത്തം ഏതാണ്ട് എട്ട് കൂട്ട സാധനമാണ് ഉള്ളത്. അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ അകത്ത് എഴുതിയേക്കുന്ന സോഡ ആഷ സോ സോഡിയം സൾഫേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എഴുതി വെക്കാത്തോട്ട് നമുക്കിത് മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പം ഇത് ഞാനിത് അടയാ അറിയാനായിട്ട് പാക്കറ്റിലെ കല്ലുപ്പ് പോ ഈ പൊടിയുപ്പ് പോലെയല്ലാത്ത രണ്ട് വലിയ പൊതികൾ മനസ്സിലായോ? അത് രണ്ടുമാണ് ആദ്യം മിക്സ് ചെയ്യേണ്ടത്. കട്ടയൊക്കെ പൊടിച്ചു മാറ്റി ഇത് രണ്ടുമാണ് മിക്സ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കുന്ന ആൾക്കാർ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ ഒന്നും ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് വല്ല മുറിവൊക്കെ ഉണ്ടെങ്കിൽ അപ്പം ഗ്ലൗസ് ഉപയോഗിക്കുക. ഞാൻ സാധാരണ ഇത് കൊണ്ടുവരുന്ന കവറ് തന്നെ തിരിച്ച് കയ്യിലോട്ടിട്ട് ഞാൻ ഉപയോഗിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം ഈ രണ്ട് വലിയ പൊടികൾ, പൗഡർ ഫോമിലുള്ള രണ്ട് വലിയ പൊതികളാണ് സോഡ ആഷും സോഡിയം സൾഫേറ്റ്. അതാദ്യം മിക്സ് ചെയ്യുക. നന്നായിട്ട് അത് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാണ് നമ്മുടെ ഈ കറുത്ത ദ്രാവകം, അതൊരു പെട്രോളിയം ഉൽപ്പന്നം കേട്ടോ. അപ്പം അതായത് ഈ ജെല്ല് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ഇച്ചിരി നിരത്തി ഇട്ടിട്ട് ഒഴിക്കുവാണേൽ നമുക്ക് എന്നിട്ട് കൂട്ടി യോജിപ്പിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അപ്പം ഇത് സാധനത്തിന് ഇതിൻ്റെ അകത്തോട്ട് ഈ പൗഡറിലോട്ട് ഒഴിച്ച് കഴിയുമ്പം ഇതിന് നല്ല ചൂടാണേ. അപ്പം അത് കൊണ്ട് ഞാൻ ഈ കവർ ഇടുന്നത് കേട്ടോ മെയിനായിട്ട്. അപ്പം ഇത് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് നമ്മൾ ഈ മിക്സിങ് ശരിയായില്ലെങ്കിൽ ഇത് നമ്മൾ വെള്ളത്തിൽ കലക്കുമ്പോൾ കളറ് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ കൊള്ളില്ല. അതുകൊണ്ട് ഈ മിക്സിങ് കറക്റ്റാകണം. ഈ രണ്ട് രണ്ട് പൊടികൾ എടുക്കുന്ന പൊടികളും കറക്റ്റായിരിക്കണം കേട്ടോ. അപ്പം ഇത് ഈ രണ്ട് വലിയ പൗഡർ ഒന്നിച്ചാക്കിയിട്ട് ഈ പെട്രോളിയം ജെല്ലി മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് ഇതിൻ്റെ ചൂടാറാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഒരു പത്ത് അല്ല പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ചൂടാറിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ആറാൻ വെക്കുന്ന സമയം നമുക്ക് ബാക്കി രണ്ട് പാക്കറ്റ് ഒന്നിക്കണം. അതായത് ഈ പൊടിയുപ്പ് പോലത്തെ സാധനം ആദ്യം ഇത് ഇടുമ്പം അതിൻ്റെ കട്ടയൊന്നും ഇല്ലാണ്ട് ആ പൊടിയുപ്പ് ആദ്യം കട്ട പൊടിക്കണം, ചെറിയ കട്ടകൾ കാണും കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാൽപ്പൊടി പോലത്തെ ചെറിയൊരു പാക്കറ്റുണ്ട്, അതുകൂടി ഇട്ട് ഈ രണ്ട് പാക്കറ്റ് ഈ രണ്ട് സാധനങ്ങൾ ഒരുമിച്ച് മിക്സ് ചെയ്യണം. അപ്പം ആദ്യത്തെ മിക്സ് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അപ്പം ഇത് സെപ്പറേറ്റ് ആണ് ചെയ്യേണ്ടത്. അപ്പം ഇത് നിങ്ങൾക്ക് ഈ നോട്ട് കിട്ടുമ്പം ഇതവരങ്ങനെ പറഞ്ഞു തരും കേട്ടോ. പറഞ്ഞു തരുന്ന എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ സോഡാഷെന്നും സോഡിയം സൾഫേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഞാൻ ഈ പൊതിയുടെ വലിപ്പം വെച്ച് പറയുന്നത് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ഒന്നുകിൽ അഞ്ച് കിലോ പാക്കറ്റ് അല്ല പത്ത് കിലോ പാക്കറ്റ് അങ്ങനെ കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ പൊടിയുപ്പ് പോലത്തെ ഈ സാധനവും, അതായത് സോഡിയം, അതായത് ഉപ്പുപൊടി, മനസ്സിലായോ? ആ സാധനവും മറ്റേ ചെറിയ പൗഡറൂടെ ചേർന്ന്, അതായത് ഇതൊരു സ്പെഷ്യൽ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ അന്നേരത്തേന് മറ്റേ പൊടിയുടെ ചൂടാറിയിട്ടുണ്ടാവും. അത് ഇതെന്നിട്ട് ഈ രണ്ട് മിക്സിങ് കൂടെ ഒരുമിച്ചാക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് കട്ടയൊന്നും ഇല്ലാണ്ട് നമ്മൾ ഈ പുട്ടിന് വലിയ പാത്രത്തിലിട്ട് കട്ട ഉടയ്ക്കില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് പൊടിക്കുക. അപ്പം അലർജി ഉള്ളവർ ഗ്ലൗസ് ഇടണം. ഇപ്പോഴും ഞാൻ പറയണു, ഞാനിത് ശീലമാണ്, ഞാനിത് എനിക്ക് വലിയ അലർജി അങ്ങനെയൊന്നും കാര്യങ്ങളില്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ എ ഒ എസ് എന്നും പറഞ്ഞുകൊണ്ടൊരു സാധനം, അതായത് ഇത് ഈ നമ്മുടെ സോപ്പ് പൊടിക്ക് പതയുണ്ടാകുന്ന സാധനം കേട്ടോ. അപ്പം ഈ സാധനം ഒഴിച്ച് ഇതും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓരോന്നോരോന്ന് ഐറ്റം കേട്ടോ ഇട്ട് മിക്സ് ചെയ്യേണ്ട ഈ മെയിൻ ഐറ്റംസ്. അപ്പോൾ ഇതും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്ന കേട്ടോ. നന്നായിട്ട് കുഴച്ച് തിരുമ്മി തേ എല്ലായിടത്തും ഈവനായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള കളർ കാർഡ് അതെന്താണെന്നറിയാലോ, കളർ കളറായിട്ടുള്ള ഈ തരി പോലെ ഇരിക്കുന്ന സാധനം അത് വിട്ട് ലാസ്റ്റാണ് പെർഫ്യൂം ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പം പെർഫ്യൂം ഒഴിച്ച് എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഇത് ഒന്ന് ചൂടാറാനായിട്ട് ഈ പ്ലാസ്റ്റിക് കൊണ്ട് തന്നെ മൂടി അങ്ങ് വെച്ചേക്കുക കേട്ടോ. അത് കഴിഞ്ഞൊരു ഭരണിക്കകത്തിട്ട് അടച്ചു വെച്ചാൽ മതി. നമുക്കിഷ്ടം പോലെ സോപ്പ് പൊടി കിട്ടും കേട്ടോ. ഞാൻ ഈ സോപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം തൊട്ടപ്പുറം കിടന്ന് ഭയങ്കര കുളിപ്പിക്കലും നനപ്പിക്കലും ഒക്കെ ആയിട്ട് അവനങ്ങനെ കിടന്നു കൊടുക്കും കേട്ടോ, വാഴുകാനും പല്ല് തേപ്പിക്കാനും ഒക്കെ ആയിട്ട്. അവള് പാവം അമ്മയല്ലേ, അവൾ പണ്ട് മുതലേ അങ്ങനെ കേട്ടോ, അവളുടെ അവൻ്റെ വാ മുതലെല്ലാം ക്ലീൻ ചെയ്ത് കുട്ടപ്പനായിട്ട് കൊടുക്കും. അവളത് കഴിഞ്ഞ് ആ പണിയും കഴിഞ്ഞ് അങ്ങനെ പോവുകയും ചെയ്യും കേട്ടോ. ഞാനിത് കാണുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. എനിക്ക് ശരിക്കും അവളോട് സ്നേഹമല്ല കൂടുതലും വരുന്നത്, ഭയങ്കര റെസ്പെക്റ്റാട്ടോ എനിക്ക് അവളോട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ കെയർ ചെയ്യുമ്പോഴേ. കാരണം ഇത്രയല്ലേ വലുപ്പമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പണിയൊക്കെ തീർന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാം, നാല് മണിക്കത്തേക്ക് ബോറടിച്ചായിരുന്നു കേട്ടോ. അപ്പം ഗോതമ്പിൻ്റെ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തുടങ്ങി. അപ്പം ഗോതമ്പിന് ചപ്പാത്തി മേടിക്കുന്ന പോലെ ഗോതമ്പ് മാവ് എടുക്കുക, നല്ല വലുപ്പത്തിലങ്ങ് പരത്തുക കേട്ടോ. അത് നമ്മുടെ ഒരു പാങ്ങ് പോലെ അങ്ങ് ചെയ്യുക വലിപ്പം. ഞാനത് കനം കുറച്ച് ശരിക്കും ചപ്പാത്തി പോലെ തന്നെ കേട്ടോ. അപ്പം ഇത് പരത്തിയെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് ചുടുവൊന്നും വേണ്ട കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ള ഫില്ലിങ്ങിനുള്ള ഫില്ലിങ് തയ്യാറാക്കാം കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി കിഴങ്ങും പിന്നെ ചിക്കനും ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്, സവാള ഇതെല്ലാം വഴറ്റുക. അത്യാവശ്യം വഴന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നന്നായിട്ട് യോജിപ്പിച്ച് ചേർക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്താ ചിക്കൻ വേവിച്ച് വെച്ചത് എല്ല് കളഞ്ഞ് നമ്മളത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പം നന്നായിട്ട് ചെറുതായിട്ട് അങ്ങ് അരിയുക കേട്ടോ. അപ്പം അതാണ് നല്ലത്. അപ്പം അതുകൂടെ അതിൻ്റെ അകത്തോട്ടിട്ട് അതിൻ്റെ ഒരു ചെറിയൊരു നനവങ്ങ് ഞാൻ മാറ്റിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ആ സവാളയുടെ കൂട്ടിക്കിടന്ന് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക കേട്ടോ. ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ കുരുമുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. വേറെ പച്ചമുളക് ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മളാ പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിക്കുന്നു. ഇതൊന്ന് മിക്സ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ പരത്തി വെച്ച ആദ്യത്തെ ആ വലിയ ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പോൾ അത് കൂട്ട് എടുത്ത് കല്ലിലോട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എന്ത് വലിപ്പമാണോ വേണ്ടത് എന്ന് നോക്കിയിട്ട് നമ്മൾ ഈ ഫില്ലിങ് അങ്ങ് റൗണ്ടിലങ്ങ് വെച്ച് കൊടുക്കുക. അപ്പം എന്നിട്ട് വേറൊരു ചപ്പാത്തി അതിൻ്റെ മേളിലേക്ക് വെക്കുക. അതൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ, ഇത് അല്ല എണ്ണയ്ക്കകത്ത് ഇടുമ്പോൾ പൊട്ടിപ്പോകാണ്ടിരിക്കാനായിട്ട്. അപ്പം നന്നായിട്ട് എടുക്കുക. എന്നിട്ട് ഒരടപ്പോ അല്ലെങ്കിൽ ഒരു പാത്രമോ എന്തെങ്കിലും വെച്ച് ഇതൊന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. കുഞ്ഞോ വട്ടത്തിലോ വലിയ വട്ടത്തിലോ നീളത്തിലോ ചതുരത്തിലോ അത് നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പം ഇത് എടുക്കുമ്പം നമുക്ക് എളുപ്പമുള്ള പരിപാടിയാട്ടോ ഇത്. ഈ ഓരോന്നോരോന്ന് പരത്തി ഉണ്ടാക്കി എടുക്കുന്നേക്കാളും ഏറ്റവും എളുപ്പം ഇതാണ്. അപ്പോൾ അത് ആവശ്യത്തിനാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് പരത്തിയെടുത്ത് ഞാൻ ഒരു മൂന്ന് ദിവസത്തേക്ക് ഇത് ഉപയോഗിക്കാനുണ്ട് കേട്ടോ. കാരണം ഫ്രിഡ്ജ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. അപ്പം ഇത് നല്ല തിളച്ച എണ്ണയ്ക്കകത്തോട്ട് പെട്ടെന്ന് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. കാരണം ഈ സാധനം ഉള്ളിലെ ഫില്ലിങ് വെന്തതാണ്, പുറത്തെ മാവ് മാത്രം നന്നായിട്ട് മൂത്താൽ മതി കേട്ടോ. അപ്പം ഓരോന്നോരോന്ന് വറുത്ത് കോരി ഈ ചായയൊക്കെ ഇട്ട് കുടിക്കേണ്ടവർക്ക് ചായ ഇട്ട് കുടിക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യും. നാല് മണിക്കോ എപ്പോഴൊക്കെയാണേലും ബ്രേക്ക്ഫാസ്റ്റിനാണ് ഇത്തിരി വലിപ്പത്തിലുണ്ടാക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് എണ്ണയ്ക്കകത്ത് മുക്കി പൊരിക്കേണ്ട ചപ്പാത്തി പോലെ ആലു പൊറോട്ട പോലെ എടുത്താലും ഭയങ്കര ടേസ്റ്റായിട്ടുള്ള സാധനം കേട്ടോ. സോസ് വേണ്ടവർക്ക് സോസ് കൂട്ടി കഴിക്കാം, അല്ലാതെ കഴിക്കാം. ചായയൊക്കെ എടുത്ത് ഞാൻ ഫ്രണ്ടിലോട്ട് പോകാൻ തുടങ്ങിയപ്പം അവിടെ വീണ്ടും ദേ കുളി നന അലക്കും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ കിടക്കുന്നു ഒരു പ്രത്യേക രീതിയിലൊരു ജീവി. മനസ്സിലായോ? നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോൾ ശുശു ശബ്ദം കേൾക്കാനായിട്ട് എത്ര ഉണ്ട് എന്ന് അറിയാൻ പാകത്തിന് ചെവി പിടിച്ച് കിടക്കുന്ന ഒരു പ്രത്യേക രീതിയിൽ ചെവിയൊക്കെ പിടിച്ചൊരു കുറുക്കം കിടക്കുന്ന മാതിരി അവിടെ ഒരുത്തൻ കിടപ്പുണ്ട് കേട്ടോ. അവനിഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ളത് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ആദ്യം മുതലേ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കുന്ന കൂട്ട് ഇങ്ങനെ കൊടുത്ത് പഠിപ്പിച്ചുകൊണ്ട് ഫുൾ വയറ് നിറയാൻ ഇങ്ങനെ കൊടുക്കത്തില്ല. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ നോക്കി നിൽക്കുമ്പോൾ ഇവരുടെയൊക്കെ വയലോട്ട് ഓരോ ഉണ്ണിവായൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും കേട്ടോ. അവർക്കത് അവരത് നോക്കി നിൽക്കുകയും ചെയ്യും കേട്ടോ, നമ്മളത് കൊടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു സാധനത്തിന് ഇച്ചിരി കളിപ്പിച്ച് ഇനിയിപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ